Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
തെങ്ങില്ലാത്ത വീടുണ്ടാകരുത്. വേറിട്ട ഗ്രാമമാകാനൊരുങ്ങി കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിലെ കണ്ണത്ത് വാർഡ്. സാമ്പത്തിക ബാധ്യത ഇല്ലാത്ത രീതിയിൽ വാർഡിലെ മുഴുവൻ വീടുകളിലും തെങ്ങ് വെച്ചുപിടിപ്പിക്കാനുള്ള പദ്ധതിയാണ് ഗ്രാമപഞ്ചായത്ത് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയാണ് കേരഗ്രാമ സൃഷ്ടിക്കായി ഉപയോഗിച്ചിട്ടുള്ളതെന്ന് വാർഡംഗം നുഹ്മാൻ പാറമ്മൽ പറഞ്ഞു.
തേങ്ങ പാകി നട്ടുവളർത്തി തൈകളാക്കി തൊഴിലുറപ്പ് തൊഴിലാളികൾ വീടുകളിലെത്തി വെച്ചുപിടിപ്പിക്കും. വർഷം തോറും തെങ്ങിൻ തൈയുടെ പരിപാലനവും തൊഴിലാളികൾ നിർവഹിക്കും. കോഴിക്കോട് കുറ്റ്യാടിയിൽ നിന്നുള്ള അത്യുൽപാദന ശേഷിയുള്ള തേങ്ങയാണ് തൈകൾക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ രണ്ടര ലക്ഷം രൂപ മുൻകൂട്ടി ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. മുന്തിയ ഇനം തേങ്ങ വാങ്ങി വാങ്ങിക്കുന്നതടക്കം തൊഴിലുറപ്പ് പദ്ധതിയിൽ വകയിരുത്തിയ തുക വിനിയോഗിച്ചാണ്.
പഞ്ചായത്ത് ഒൻപതാം വാർഡ് ഒൻപതാം വാർഡിൽ തൊഴിലുറപ്പ് എൻ ആർ ജി എസിൻ്റെ ഒരു പദ്ധതിയാണ് എൻ്റെ ഗ്രാമം കേരഗ്രാമം എന്ന പദ്ധതി. ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ തൊഴിലാളികൾക്ക് തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കുക. നമ്മുടെ ഏറും തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ധാരണ എന്ന് പറയുന്നത് നമ്മുടെ ഭൂ ഉടമകളുടെ തോട്ടം അല്ലെങ്കിൽ അത് കൃഷിയോഗ്യമാക്കുക, അല്ലെങ്കിൽ അവർക്കുള്ള സൗകര്യങ്ങൾ മാത്രം ചെയ്തു കൊടുക്കുക എന്നൊരു പിന്നെ കാഴ്ചപ്പാടാണ് പൊതുസമൂഹത്തിനുള്ളത്. പക്ഷേ അതിൽ നിന്നൊരു മാറ്റം വരുത്തി നമ്മളെ തൊഴിലാളികൾ നമ്മളെ നാടിന് അല്ലെങ്കിൽ ഓരോ വീടിനും ഗുണം കിട്ടുന്ന രീതിയിൽ ഒരു പദ്ധതിയാണ് ഈ പറയുന്ന എൻ്റെ ഗ്രാമം കേരഗ്രാമം പദ്ധതി. ഇത് ആദ്യഘട്ടത്തിൽ കഴിഞ്ഞ വർഷം നമ്മൾ നാലായിരത്തി എണ്ണൂറ് തൈകൾ നല്ല ഇനം കുറ്റ്യാടിയിൽ നിന്ന് നല്ല ഇനം വിത്ത് തൈകൾ കൊണ്ടുവന്ന് നമ്മളെ തൊഴിലാളികൾ നല്ല രീതിയിൽ പരി പരിപാലിച്ച് അത് നമ്മൾ നമ്മളെ വാർഡിലെ മുഴുവൻ വീടുകളിലും വെച്ച് കൊടുത്തു. അതിനുശേഷം നമ്മുടെ സമീപ വാർഡുകളിലേക്കൊക്കെ മറ്റു മെമ്പർമാർക്ക് ആവശ്യമായിട്ടുള്ള മെമ്പർമാർക്ക് എല്ലാ വാർഡിലേക്കും നൂറെണ്ണം അമ്പതെണ്ണം വെച്ച് നമ്മൾ കൊടുത്തു.
വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളി കുടുംബാംഗമായ തവളേങ്ങൽ പാത്തുമ്മയുടെ സ്ഥലത്ത് പ്രത്യേകം തടം ഒരുക്കി തൈകൾ വളർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ് തൈകൾ ഒരുക്കിയിട്ടുണ്ട്. അടുത്ത ദിവസം മുതൽ വീടുകളിലെത്തി തൈകൾ നട്ടുതുടങ്ങും. എല്ലാ വീടുകളിലും തെങ്ങ് ഒരുക്കുന്നതിലൂടെ തൊഴിലുറപ്പ് പദ്ധതിയെ പ്രയോജനകരമായ രീതിയിൽ ഉപയോഗപ്പെടുത്തുക എന്ന ലക്ഷ്യം കൂടിയുണ്ട്. വാർഡിലെ തൊഴിലാളികൾക്ക് ആവശ്യമായ തൊഴിൽ ദിനങ്ങൾ ലഭ്യമാകും.
ഞാൻ എന്നിട്ട് ഞങ്ങളിവിടെ ആദ്യം വന്ന് പൂന്തോട്ടം തുടങ്ങി. പൂന്തോട്ടം പറിച്ച് വിറ്റ് ചട്ടി വെച്ച് എല്ലാ റോഡ് സൈഡും വെച്ചു. നല്ലൊരു നഴ്സറിയാണ് ഒമ്പതാം വാർഡ് നമ്മൾ നടത്തിയത്. നമ്മൾ നടക്കുന്ന നല്ല നല്ല ടോപ്പ് കൊണ്ടുവെക്കുന്ന നഴ്സറി അത്. അപ്പോൾ അത് കഴിഞ്ഞ് തെങ്ങ് തൈ ഞങ്ങൾ നട്ടുണ്ടാക്കി പ്ലേറ്റുകളും വെട്ടി പിന്നെ അത് വളർത്തി ഇത്രയും പൊക്കത്തിൽ കൊടുന്നു. ഇനി ഞാൻ പുല്ലുങ്കാടും വെച്ച് കൊടുത്ത് ഞങ്ങൾ വളർന്ന് ഇട്ട് കൊടുത്ത് ഓരോ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഞങ്ങൾ തൊഴിലുറപ്പുകാർ പോയി വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ വളം കൊടുത്ത് ഞങ്ങൾ തെങ്ങ് തൈ വലുതാക്കി കൊണ്ടുവരും.
തൈ നട്ടു വളർത്തൽ മുതൽ നട്ടുപരിപാലനം വരെയുള്ള പ്രക്രിയയിൽ എല്ലാവർക്കും നൂറുദിന തൊഴിൽ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് നുഹ്മാൻ പറയുന്നത്.
ഇരുന്നൂറോളം തൈകളാണ് നമ്മളിവിടെ വെച്ചിട്ടുള്ളത്. അത് ഉടൻ തന്നെ എല്ലാ വീട്ടിലേക്കും നമ്മൾ എത്തിച്ചു കൊടുക്കും. ബാക്കിയുള്ളത് ഇതുപോലെ മറ്റു ആവശ്യക്കാരായിട്ടുള്ള ഇപ്പോൾ കർഷകർക്ക് ഇപ്പോൾ നമുക്ക് കഴിഞ്ഞ ഈ അടുത്ത് നമുക്ക് ഈ പിന്നെ കാറ്റടിച്ചുകൊണ്ട് പ്രകൃതിക്ഷോഭത്താൽ കാറ്റടിച്ചുകൊണ്ട് ഒരുപാട് മരങ്ങൾ അല്ലെങ്കിൽ തെങ്ങുകളൊക്കെ നഷ്ടപ്പെട്ടു. അത്തരം കർഷകർക്ക് നമ്മളത് സൗജന്യമായി അവർക്കും കൊടുക്കും എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. എൻ ആർ ജി എസിൻ്റെ പദ്ധതിയാണ്, തൊഴിലുറപ്പിൻ്റെ പദ്ധതിയാണ്. ഏകദേശം രണ്ടേകാൽ ലക്ഷം രൂപയാണ് ഇത് ഇതിന് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് നമ്മുടെ കുറ്റ്യാടിയിൽ നിന്ന് നല്ല ഇനം തൈ തേങ്ങ, വിത്ത് തേങ്ങ കൊണ്ടുവന്നിട്ടാണ് മുളപ്പിച്ചിട്ടുള്ളത്. ഏറ്റവും എടുത്തു പറയേണ്ടത് നമ്മുടെ തൊഴിലാളികൾ, ബേക്കിൽ നിൽക്കുന്ന ഈ തൊഴിലാളികൾ ഇതിന് വളരെ ആത്മാർത്ഥമായി ഒരു തൊഴിലിൻ്റെ അപ്പുറത്തേക്ക് വൈകുന്നേരം രാവിലെ വന്ന് വൈകുന്നേരം വരെയുള്ള സമയങ്ങളിൽ സദാ സന്നദ്ധരായി ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്.
വാർഡിൽ ആയിരം വീടുകളാണ് ഉള്ളത്. എല്ലാ വീടുകളിലും തൈ നട്ട ശേഷം ബാക്കി പുറത്തുള്ളവർക്ക് നൽകും. കേരളത്തിന്റെ മുഖമുദ്രയായ തെങ്ങ് ഒരു അടയാളമായിട്ടെങ്കിലും എല്ലാ വീടുകളിലും വേണമെന്ന രീതിയിലാണ് കേരഗ്രാമം പദ്ധതി നടപ്പിലാക്കുന്നത്. ഒരാൾക്കും ഒരു രൂപ പോലും ചിലവില്ല. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തൊഴിലും വീട്ടുടമകൾക്ക് തെങ്ങും നേട്ടമായി ലഭിക്കുകയും ചെയ്യും. News bureau, Karuvarakundu.